ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുകയാണ്. ഞങ്ങളുടെ എല്ലാം ഒരു അഹങ്കാരമാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഈ ചെയർമാൻ. കാട്ടുപത്തനാപുരം എന്ന സ്ഥലം ഒരു ജില്ല പോലെ വളർത്തിയെടുത്ത ആംബിയറുള്ളൊരു നേതാവാണ് നമ്മുടെ ചെയർമാനായ kb ganeshkumar. രാഷ്ട്രീയത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിലും പ്രയോഗത്തിലും ഒരുപോലെ അവഗാഹമുള്ള ഒരു നേതാവിൻ്റെ കീഴിൽ 21-ാം നൂറ്റാണ്ടിൻ്റെ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു നേതാവിൻ്റെ മുന്നിൽ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ kb ganeshkumar എന്ന നമ്മുടെ ചെയർമാൻ നയിക്കുന്ന ഈ പാർട്ടി, അദ്ദേഹത്തിൻ്റെ ഈ പാർട്ടി എല്ലാ ജില്ലകളിലും വളരെയധികം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ തൻ്റേതായ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നേതാവാണ് kb ganeshkumar എന്ന നമ്മുടെ പ്രിയങ്കരനായ ചെയർമാൻ. അദ്ദേഹം ഒപ്പം നിൽക്കുന്നവരെ ചേർത്ത് നിർത്തി അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യുന്ന നമ്മുടെ എല്ലാം ഒരു നേതാവാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ് താമസിക്കുന്നത്. ഈ 140 നിയോജക മണ്ഡലങ്ങൾ ഉള്ള ഈ കേരളത്തിൽ ഏത് നിയോജക മണ്ഡലങ്ങൾ എടുത്താലും അതിലെല്ലാം പത്തനാപുരം എന്ന നിയോജക മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ആശ്ചര്യമർഹിക്കുന്നതാണ്. കാരണം അദ്ദേഹം ആ നിയോജക മണ്ഡലത്തിൽ കൊണ്ടുവരാത്ത വികസനങ്ങളില്ല. ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുകയാണ്. ഞങ്ങളുടെ എല്ലാം ഒരു അഹങ്കാരമാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഈ ചെയർമാൻ. അദ്ദേഹം ജനങ്ങളുടെ ഹൃദയസ്പന്ദനം കണ്ടറിഞ്ഞ് നാടിനു വേണ്ടി വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു നേതാവാണ്. അദ്ദേഹം 2001 പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച് കേരള നിയമസഭയിലേക്ക് വന്നപ്പോൾ പത്തനാപുരം എന്ന സ്ഥലം കാട്ടുപത്തനാപുരം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി കാട്ടുപത്തനാപുരം എന്ന സ്ഥലം ഒരു ജില്ല പോലെ വളർത്തിയെടുത്ത ആംബിയറുള്ളൊരു നേതാവാണ് നമ്മുടെ ചെയർമാനായ kb ganeshkumar. അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് കൂടുതൽ അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ പത്തനാപുരം എന്ന നിയോജക മണ്ഡലത്തിൽ മാത്രം ഒതുക്കി നിർത്താതെ കേരളത്തിലെല്ലായിടത്തും അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ നമ്മളെല്ലാവരും അദ്ദേഹത്തോടൊപ്പം അണിചേർന്ന് ആത്മാർത്ഥതയോടെ ഒരേ കുടുംബാംഗങ്ങളെപ്പോലെ ചേർന്ന് നിൽക്കണം എന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
കേരള രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്രത്തിലും പ്രയോഗത്തിലും ഒരുപോലെ അവഗാഹമുള്ള ഒരു നേതാവിന്റെ കീഴിൽ 21-ാം നൂറ്റാണ്ടിന്റെ ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു നേതാവിന്റെ മുന്നിൽ അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി കൂട്ടുവാൻ നമുക്കെല്ലാവർക്കും ഒത്തുചേർന്ന് അദ്ദേഹത്തിനോടൊപ്പം ആത്മാർത്ഥമായി പ്രവർത്തിക്കാം എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ദൈവം എല്ലാവിധ നന്മകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.